നടൻ വടിവേലുവും അന്തരിച്ച നടനും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്തും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് സംവിധായകൻ alappyashraf. വടിവേലുവിനെ കരിയറിൽ ഉയരത്തിലെത്തിച്ചത് വിജയകാന്താണ് എന്നും എന്നാൽ പിന്നീട് വടിവേലുവിന് ഇദ്ദേഹവും ആയിട്ട് ശത്രുതയായി മാറിയെന്നും alappyashraf തൻ്റെ യൂട്യൂബ് ചാനലിൽ പറയുകയാണ്. വടിവേലുവും വിജയകാന്തും തമ്മിൽ പിണക്കമുണ്ടായി. തനിക്കെതിരെ പല കമൻറ്റുകളും vadivelu പറഞ്ഞതായി വിജയകാന്തിൻ്റെ ചെവിയിലെത്തി. ഒരേ സ്ട്രീറ്റിലാണ് ഇരുവരും താമസിക്കുന്നത്. വടിവേലുവിൻ്റെ കമൻറ്റുകൾ vijaykanth ആരാധകരെയും ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു കാർ പാർക്കിങ്ങിൻ്റെ പേരിൽ വടിവേലുവിനെ കയ്യേറ്റം ചെയ്തു. വിജയകാന്തിൻ്റെ വീടിന് മുന്നിൽ vadivelu തൻ്റെ കാർ മനഃപൂർവ്വം പാർക്ക് ചെയ്തു എന്നുള്ളതായിരുന്നു ആരോപണം. തല്ലുകൊണ്ട vadivelu പക വീട്ടാൻ കാത്തിരുന്നു. ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെ vijaykanth തൻ്റെ ഉറ്റ സുഹൃത്തായ ഇബ്രാഹിം റാവൂത്തറുമായും പിണങ്ങി പിരിയുകയായിരുന്നു. വടിവേലുവിനെയും ഇബ്രാഹിം റാവൂത്തറിനെയും ഉന്നതിയിലെത്തിക്കാൻ വളരെയേറെ പരിശ്രമിച്ച ആളായിരുന്നു vijaykanth. ഈ കാലഘട്ടത്തിൽ തൻ്റെ പാർട്ടിയിലേക്ക് ഭാര്യ സഹോദരൻ കടന്നു വന്നത് പാർട്ടിയിലെ മറ്റ് നേതാക്കൾക്ക് അസ്വസ്ഥത ഉളവാക്കി. വിജയകാന്തിന് ഈ സമയത്തുണ്ടായ മാനസിക സംഘർഷം അദ്ദേഹത്തെ മദ്യപാന ശീലത്തിലേക്ക് എത്തിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇലക്ഷൻ കാലത്ത് vadivelu വിജയകാന്തിനെതിരെ ഉന്നയിച്ച കടുത്ത ആക്ഷേപം അദ്ദേഹത്തിൻ്റെ മദ്യപാനമാണ്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ കിടക്കുന്ന കപ്പലിനെ നയിക്കുന്ന ആളാണ്. എന്നാൽ നമ്മുടെ ക്യാപ്റ്റൻ കപ്പലിലല്ലാതെ ഫുൾ ടൈം വെള്ളത്തിലാണ് എന്ന് vadivelu പല വേദികളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനം ഇത് കേട്ട് ചിരിച്ചപ്പോൾ ഈ അധിക്ഷേപം വിജയകാന്തിൻ്റെ ആരാധകരിൽ വളരെയധികം വേദനയുണ്ടാക്കി. വിജയകാന്തിൻ്റെ ആദ്യകാല ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് കുടപിടിച്ച് പിന്നാലെ നടന്നിരുന്ന ആളായിരുന്നു vadivelu. അന്ന് അദ്ദേഹത്തിന് പ്രതിഫലമായി ലഭിച്ചിരുന്നത് ഒരു ദിവസത്തേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. തന്നെ vadivelu അധിക്ഷേപിച്ചതിനെക്കുറിച്ച് വിജയകാന്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എന്നെ എതിർക്കുന്നത് കൊണ്ട് അയാൾക്ക് പണവും പദവിയും ഒക്കെ കിട്ടുമെങ്കിൽ ഒരു സുഹൃത്തായ ഞാൻ അതൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ vijaykanth മരിച്ചപ്പോൾ vadivelu കാണാൻ പോലും വന്നില്ല എന്നും alappyashraf ചൂണ്ടിക്കാട്ടുകയാണ്.